നമസ്കാരം. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ 27 നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സുഖമും സമാധാനവും ലഭിക്കണം എന്നില്ല. എപ്പോഴും മനസ്സിലേക്ക് പലവിധ ദുഃഖങ്ങൾ കടന്ന് വരുന്നതാകുന്നു. എന്തെല്ലാം കാര്യങ്ങൾ സന്തോഷിക്കാനുണ്ട് എങ്കിൽ പോലും അവരുടെ മനസ്സിലേക്ക് പല കാര്യങ്ങളും പല ചിന്തകളും കടന്നു വരികയും അതവർക്ക് വളരെ വിഷമങ്ങൾ നൽകുന്ന കാര്യങ്ങളായി മാറും. ഇത്തരത്തിൽ ജീവിതത്തിൽ ദുഃഖങ്ങളും അതേപോലെ തന്നെ എപ്പോഴും മനസമാധാനക്കുറവും അനുഭവിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൂടി രേഖപ്പെടുത്താവുന്നതാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നം, ഒരു പ്രശ്നം ഇവരുടെ ജീവിതത്തിൽ തീരുമ്പോൾ അടുത്ത പ്രശ്നം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ അവർക്ക് പല പ്രയാസങ്ങളും നേരിടേണ്ടതായി വരും. എന്നാൽ എടുത്തുചാട്ടം മൂലം പല പ്രശ്നങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതുമാകുന്നു. ദുഃഖം, കർമ്മതടസ്സം തുടങ്ങിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അതും മറ്റൊരു പ്രശ്നമായി തന്നെ പറയാം. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവപ്പെടുന്നതാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാത്ത അവസ്ഥ ഇവർക്ക് ഉണ്ടാകാറുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നത് പ്രധാന കാര്യം തന്നെയാകുന്നു. പങ്കാളിയുമായി തർക്കം, ഐക്യമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്നതാണ്. പണം കൈകളിലേക്ക് വന്നു ചേരുകയും എന്നാൽ അധിക ചെലവ് വരികയും പണം നഷ്ടമാകുന്ന അവസ്ഥ ഇവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാകുന്നു. അതിനാൽ മനസ്സിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. എന്നാൽ എപ്പോഴും ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ടെൻഷനുകൾ വന്നു ചേരും. വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവയുമായി ബന്ധപ്പെട്ട ലോൺ തുടങ്ങിയ പ്രശ്നങ്ങൾ ഇവരുടെ മനസ്സിലേക്ക് കടന്ന് വരുന്നതാകുന്നു. അത്തരം ചിന്തകളും ഇവരുടെ മനസ്സിലുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു.
തന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യം മാത്രം ഏറ്റെടുത്ത് ചെയ്യുക എന്ന കാര്യമാണ് ഇവർ ചെയ്യേണ്ടത്. പലവിധ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ അതിൽ തനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് തീർച്ചയായും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഉയർച്ച മാത്രമേ വന്നു ചേരൂ. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ ആഡംബരം അല്പം ഇഷ്ടമുള്ള വ്യക്തികളാണ് എന്ന് പറയാം. അർഹമായ കാര്യങ്ങൾ പലപ്പോഴും ഇവർക്ക് ലഭിക്കാതെ ഇരുന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവർക്ക് ചില കാര്യങ്ങളിൽ പലരിൽ നിന്നും പിന്തുണ ലഭിക്കും എങ്കിലും വേണ്ട സമയത്ത് ആ പിന്തുണ ലഭിച്ചിട്ടില്ല എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇവരുടെ മനസ്സിലേക്ക് പലപ്പോഴും വിഷമങ്ങൾ, ടെൻഷനുകൾ കടന്ന് വരുന്നതാകുന്നു. ചെറിയ കാര്യങ്ങളാണ് എങ്കിൽ പോലും പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്നവർ അല്ലെങ്കിൽ വിഷമിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. എതിർ അഭിപ്രായങ്ങൾ അത് ആര് തന്നെ പറഞ്ഞാലും അത് സ്വീകരിക്കുവാൻ വളരെയധികം താല്പര്യം ഇല്ലാത്ത വ്യക്തികളാണ് ഇവർ. അത്തരം കാര്യങ്ങളോട് പൊതുവെ വിമുഖത കാണിക്കുന്നവരാണ് ഇവർ. പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന അല്ലെങ്കിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമായി തന്നെ കാർത്തിക നക്ഷത്രത്തെ പറയാം. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമം ഉള്ളിൽ ഒതുക്കുന്നവരാണ് എന്ന് തന്നെ പറയാം. മനസ്സിൽ വിഷമമുണ്ട് എങ്കിലും പുറമേ കാണിക്കാത്തവരാണ് ഇവർ. അത്തരത്തിലായ നിരവധി പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. വിഷമം ഉള്ളിൽ ഒതുക്കുവാൻ വലിയ കഴിവ് തന്നെ ഇവർക്കുണ്ട്. എന്നാൽ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്നവരാണ് ഇവർ. എന്നാൽ പലപ്പോഴും തിരിച്ചടികൾ അവരിൽ നിന്ന് പോലും അല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ നിന്ന് പോലും ഇവർക്ക് ലഭിച്ചിട്ടുമുണ്ട്. പൊതുവെ വാത്സല്യമുള്ള വ്യക്തികളാണ് ഇവർ. മറ്റുള്ളവരെ വളരെയധികം മനസ്സറിഞ്ഞ് സ്നേഹിക്കുവാൻ സാധിക്കുന്നവരാണ് ഇവർ. എന്നാൽ പലപ്പോഴും അവരിൽ നിന്ന് പോലും തിരിച്ചടികൾ ഇവർക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മകയിരം നക്ഷത്രമാകുന്നു. മകയിര നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസമാധാനം നഷ്ടപ്പെടുന്നവരാകുന്നു. പലപ്പോഴും ജീവിതത്തിലേക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കഷ്ടതകൾ വന്നു ചേരും. സുഹൃത്തുക്കളാൽ പോലും പല തരത്തിലുള്ള വിഷമങ്ങൾ, ടെൻഷനുകൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ അനുഭവിക്കേണ്ടതായി വരും എന്ന് തന്നെ പറയാം. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടേ ഇരിക്കുന്നതാകുന്നു. ആവശ്യത്തിനുള്ള ധനം പല അവസരങ്ങളിലും കൈകളിൽ വന്ന് ചേരണം എന്നില്ല. പ്രതീക്ഷിച്ചവർ പോലും ആ സമയം ഇവരെ സഹായിക്കില്ല എന്നതാണ് വാസ്തവം. അവർ ആ സമയങ്ങളിൽ മുഖം തിരിക്കും എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നവർ കൂടിയാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാകുന്നു. ദുഃഖങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവരാണ് ഇവർ. അതേപോലെ ദുരിതങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്നാൽ ഇതെല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇവർ എന്നതാണ് തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രത്യേകത. സാമ്പത്തികപരമായ ദുരിതങ്ങൾ പലപ്പോഴും ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരും. ആവശ്യത്തിനുള്ള ധനം കൈകളിലേക്ക് എത്തിച്ചേരാത്ത അവസ്ഥ ഇവർക്കുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അർഹിച്ച അംഗീകാരങ്ങൾ ജീവിതത്തിൽ ലഭിക്കാത്തവരാണ് എന്നത് ഇവരുടെ പ്രശ്നം തന്നെയാകുന്നു. തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റായി പോവുകയും അതിനാൽ നഷ്ടങ്ങൾ ഇവർക്ക് വന്ന് ചേരുകയും ചെയ്യുന്നവരാകുന്നു. അതിനാൽ തന്നെ ഏത് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിലും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. തിരുവാതിര നക്ഷത്രക്കാരും അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്ക് പലപ്പോഴും സാമ്പത്തികപരമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരാകുന്നു. തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ ഇവർക്കുണ്ടാകാം. ചില തീരുമാനങ്ങൾ തെറ്റിപ്പോവുകയും അത് ഇവർക്ക് വളരെ വലിയ നഷ്ടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. വിവാഹശേഷം ദുരിതങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള നക്ഷത്രം കൂടിയാണ് തിരുവാതിര നക്ഷത്രം. അതിനാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പങ്കാളിയുമായി ബന്ധപ്പെട്ട് വഴക്കുണ്ടാകുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഐക്യം ഉണ്ടാകണം എന്നില്ല, അതും ഒരു പ്രശ്നമായി തന്നെ പറയാം. കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും ലക്ഷ്യം വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഇവർക്ക് സാധിക്കും. അതിനാൽ തിരുവോണ നക്ഷത്രക്കാരായ വ്യക്തികൾ കഠിനാധ്വാനം ചെയ്ത് അല്പം പരാജയം വന്ന് ചേർന്നാൽ പോലും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുന്നവരാണ് എന്ന് തിരിച്ചറിയുക. മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിജയങ്ങൾ കരസ്ഥമാക്കാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അവിട്ടം നക്ഷത്രമാകുന്നു. എന്തു തന്നെ ജീവിതത്തിൽ നേടിയാലും പലപ്പോഴും ടെൻഷനുകളാൽ ഇവർക്ക് പല ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വന്നു ചേരും. വിജയങ്ങൾ നേടുന്നവർ തന്നെയാണ് ഇവർ. എന്നാൽ കുടുംബ പ്രശ്നങ്ങൾ പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. കുടുംബ ബന്ധങ്ങളിൽ പലപ്പോഴും തകർച്ച വന്നു ചേരും. അത് ഇവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ തീർച്ചയായും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതാകുന്നു. കഠിനാധ്വാനം ചെയ്യുന്നവർ തന്നെയാണ് ഇവർ. തീർച്ചയായും കഠിനാധ്വാനത്തിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഇവർക്ക് സാധിക്കുക തന്നെ ചെയ്യും.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചതയം നക്ഷത്രമാകുന്നു. ശുദ്ധ മനസ്കരാണ് പൊതുവെ ചതയം നക്ഷത്രക്കാർ. മുൻകോപികളാണ് എന്നത് ഒരു പ്രശ്നം തന്നെയാകുന്നു. അതിനാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ടെൻഷനുകൾ, മനസമാധാനം നഷ്ടപ്പെടുക എന്നീ പ്രശ്നങ്ങൾ വന്ന് ചേരുന്നവരാകുന്നു. എന്നാൽ ഇവർ അഭിമാനികളാണ് എന്നത് ചതയം നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ജീവിതത്തിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിനാൽ ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും ശ്രദ്ധിച്ച് പ്രവർത്തിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വന്ന് ചേരാവുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ചില പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നവരാകുന്നു. കുടുംബപരമായി ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഇവരെ ബാധിക്കും എന്നതാണ് പ്രധാന പ്രശ്നം. അതിനാൽ തന്നെ മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥ ഇവർക്ക് വന്നു ചേരും. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും സാമ്പത്തികപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനസമാധാനം നഷ്ടപ്പെടുന്നതാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില വിഷമങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കുവാൻ പല അവസരങ്ങളിലും ഇവർക്ക് പറ്റാത്ത അല്ലെങ്കിൽ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അതിനാൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ മനസ്സിനെ ധൈര്യം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഹനുമാൻ സ്വാമിയെ നിത്യവും ഭജിക്കുവാൻ ഇവർ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. സാധിക്കുന്ന അവസരങ്ങളിൽ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാകുന്നു. രേവതി നക്ഷത്രക്കാരുടെ മനസ്സിലേക്ക് പലവിധ ചിന്തകൾ കടന്ന് വരുന്നവരാകുന്നു. അതിനാൽ തന്നെ കുടുംബജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കേണ്ടതായി വരാം. പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രശ്നങ്ങൾ കുടുംബജീവിതത്തിലെ ഐക്യം നശിപ്പിക്കുകയും വഴക്ക് ഉണ്ടാകുന്നതിന് കാരണമാകും എന്ന് തന്നെ പറയാം. അതിനാൽ കുടുംബവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അതീവ ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതാകുന്നു. കൂടാതെ സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് അമിതമായ ചിന്ത പലപ്പോഴും മനസ്സിലേക്ക് വന്ന് ചേരുന്നവരാണ് ഇവർ. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ചില ചിന്തകൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഇവർക്കും ഇത്തരത്തിൽ മനസമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളും ഇവരെ അലട്ടും എന്നത് വാസ്തവമായ കാര്യമാകുന്നു. അതിനാൽ തീർച്ചയായും രേവതി നക്ഷത്രക്കാർക്കും വളരെയധികം ടെൻഷനുകൾ ഉണ്ടാകുന്ന നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രം തന്നെയാകുന്നു.
ഏവർക്കും ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരം ഈ നക്ഷത്രക്കാർക്കാണ് ഒരല്പം കൂടുതലായി ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിൽ സാധിക്കുന്ന അവസരങ്ങളിൽ ദർശനം നടത്തുക. ജന്മനക്ഷത്ര ദിവസം ഇത്തരത്തിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുവാൻ ഇവർ ശ്രമിക്കേണ്ടതാകുന്നു. തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ഇവർ ചെയ്യുക. ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു.